Hi all, welcome to our channel. ഇന്ന് നമ്മൾ കണ്ണൂർക്കാരുടെ സ്വന്തം മുട്ടമാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 10 മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുട്ടയെ ആദ്യം മുട്ടയുടെ വെള്ള വേറെ മഞ്ഞ വേറെ ആക്കി എടുക്കാം. നമുക്ക് സാധാരണ വീട്ടിൽ കഴിക്കാനാണെങ്കിൽ 10 മുട്ട തന്നെ ഉണ്ടാക്കിയാൽ മതി. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുട്ട എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. 25 മുട്ടൻ്റെ ഒക്കെ ആണ് സാധാരണ വിരുന്ന് സൽക്കാരത്തിനൊക്കെ ഉണ്ടാക്കുന്നത്. ദാ ഇതുപോലെ 2 ബോൾ എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു ബോളിലേക്ക് മുട്ടയുടെ മഞ്ഞയും മറ്റൊരു ബോളിലേക്ക് മുട്ടയുടെ വെള്ളയും ആക്കിയെടുക്കാം. ദാ ഞാൻ രണ്ടും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞയും മുട്ടയുടെ വെള്ളയും വേറെ വേറെ ബോളിലേക്കാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം മുട്ടയുടെ മഞ്ഞയെ നല്ലോണം ദാ ഇതുപോലെ ഒരു സ്പൂണ് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് കലക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞയെ ഒരു അരിപ്പ വെച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലുള്ള പാടകളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഈ പാട ദാ ഇതുപോലത്തെ ഈ പാട മഞ്ഞയിലുണ്ടെങ്കിൽ നമുക്ക് മുട്ടയുടെ മാല കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ദാ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയൊരു ആണി കൊണ്ട് 2 ഹോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ മുട്ടമാല ചെയ്യുന്ന ബോട്ടിൽ തന്നെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. പക്ഷെ എൻ്റെ അടുത്തില്ല. ഞാൻ അതുകൊണ്ട് ഒരു സാധാ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് 1 കപ്പ് പഞ്ചസാരയും അതിലേക്ക് 2 കപ്പ് വെള്ളവും ചേർത്ത് നമ്മൾ ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് അതിനെ ചൂടാക്കി എടുക്കാം. ദാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മുട്ടയുടെ വെള്ള കുറച്ച് മാത്രം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയിൽ എന്തെങ്കിലും അഴുക്കോ കളറോ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ദാ ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ദാ നമ്മളുടെ ഈ ഒരു മുട്ടയുടെ വെള്ളയെ നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് കളഞ്ഞാൽ മതി. പഞ്ചസാരയിൽ നിന്ന് ഇത് മൊത്തത്തിൽ നമ്മളിങ്ങനെ ദാ ഇതുപോലെ ഒരു തവി വെച്ച് എടുക്കുന്നുണ്ട്. പഞ്ചസാര ലായനി കുറച്ചധികം സമയം തിളപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മുട്ടമാല ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തിളച്ച് വരുന്ന പഞ്ചസാര ലായനിലേക്ക് നേരത്തെ നമ്മൾ ഒഴിച്ച് വെച്ച മുട്ടയുടെ മഞ്ഞ ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക.
നല്ലോണം തിള വരുന്ന സമയത്ത് കുറച്ച് പച്ചവെള്ളം തൂക്കി കൊടുത്താൽ മതി. ദാ ഇതുപോലെയാണ് നമ്മളുടെ മുട്ടമാല ഉണ്ടാവുന്നത്. അതിന് നമ്മളിതാ പഞ്ചസാര ലായനിയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മൾ കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുത്തിട്ടാണ് മുട്ടമാല ഉണ്ടാക്കേണ്ടത്. എന്നാലേ അതിൻ്റെ ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഒന്നിച്ച് ഒഴിച്ച് കൊടുത്താൽ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. ദാ ഇതുപോലെയാണ് മുട്ടമാല ഉണ്ടാക്കേണ്ടത്. മുട്ടമാലയുടെ മഞ്ഞയിലേക്ക് ഞാൻ കുറച്ച് യെല്ലോ കളർ ആഡ് ചെയ്തിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. മുട്ടമാല കോരി വെക്കുന്ന പാത്രം ഒന്ന് ചെരിച്ച് വെക്കുക. മുട്ടമാലയിൽ നിന്ന് പഞ്ചസാര ലായനി ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ നൂല് നൂലായിട്ടുള്ള എല്ലാം ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാത്രത്തെ ഒന്ന് ചെരിച്ച് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മുട്ട സുർക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ടമാലയുടെ കൂടെ ഒരു വെളുത്ത ഒരു പീസും കൂടി നമുക്ക് കിട്ടാറില്ലേ, അതാണ് മുട്ട സുർക്ക. ഇതിലേക്ക് 2 സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഒരു 3-4 സ്പൂണ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് നേരത്തെ മുട്ടമാല ഉണ്ടാക്കിയ ആ ഒരു പഞ്ചസാര സിറപ്പും കൂടിയാണ് ചേർക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലൊരു ടിന്നിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഈ ഒരു ടിന്ന് നമ്മൾ അപ്പച്ചെമ്പിലേക്കോ ഇഡ്ഡലിത്തട്ടിലേക്കോ ഇഡ്ഡലിയുടെ ചെമ്പിലേക്കോ മറ്റോ വെച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒന്ന് ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു അപ്പച്ചെമ്പിലേക്കാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. ദാ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് സമയം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ദാ ഞാനിതിനെ വേവിച്ചെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇഷ്ടമുള്ള രീതിയിൽ സെർവ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള ഡിസൈനിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഇതുപോലെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ചെറിയൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിരുന്ന് സൽക്കാരങ്ങളിലൊക്കെ കണ്ണൂരിൽ കൂടുതലായിട്ടും കാണുന്ന ഒരു ഐറ്റം കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബായ്.